ഞാൻ വായിക്കാൻ പോകുന്ന കമൻറ്റ് ഏതിൻ്റെയാണെന്ന് പറഞ്ഞാൽ മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിൽ ഞാനിട്ടൊരു വീഡിയോയുടെ കമൻസാണ് വായിക്കാൻ പോകുന്നത്. മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആ വെള്ളം എങ്ങനെയാണ് മുല്ലപ്പെരിയാറിൻ്റെ ഭാഗത്തു നിന്ന് താഴേക്കുള്ള ജില്ലകളിലേക്ക് പതിക്കുക എന്നുള്ളതാണ് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാൻ പോകുന്നത്. അതോടെ എങ്ങും വൈദ്യുതി നിലയ്ക്കും. പിന്നെ ഇന്റർനെറ്റ്, മൊബൈൽ നെറ്റ്വർക്ക്, ടെലികമ്മ്യൂണിക്കേഷൻ അങ്ങനെ എല്ലാം ഇല്ലാതെയാകും. ആർക്കും ആരോടും കോൺടാക്ട് ചെയ്യാൻ കഴിയാതെ ഇരുട്ടി മൂടപ്പെടും. നമസ്കാരം ഏവർക്കും Mad Frames Magic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഒരു മാത്യു തോമസ്. ഇന്ന് ഞാൻ നിങ്ങളുടെ കുറച്ച് കമൻസ് ആണ് വായിക്കാൻ പോകുന്നത്. എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള നിങ്ങളുടെ കുറച്ച് കമൻസ് നിങ്ങൾ ശ്രദ്ധാപൂർവ്വം കേട്ടിരിക്കണം. ഇതിൽ നിങ്ങളുടെ പേരുകളുണ്ടാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിത് കേൾക്കണം. ഈ വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടി ശ്രമിക്കണം. ഓക്കെ, അപ്പം ഞാൻ വായിക്കാൻ പോകുന്ന കമൻറ്റ് ഏതിൻ്റെയാണെന്ന് പറഞ്ഞാൽ മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിൽ ഞാനിട്ടൊരു വീഡിയോയുടെ കമൻസാണ് വായിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഒരു മൂന്നര ലക്ഷം മൂന്ന് പോയിൻറ്റ് മൂന്ന് ലക്ഷത്തോളം വ്യൂസ് കയറിയൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻസാണ്. ഇത് കേട്ടിട്ട് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഈ കാര്യത്തിൽ എന്താണ് സമഗ്രമായ തീരുമാനം എടുക്കേണ്ടത്. കാരണം ഈ ഒരു കമൻറ്റ് സെക്ഷൻ കാണുന്നത് നിങ്ങളുടെ ഒരു പ്രതിഷേധമായിട്ടാണ് കാണുന്നത്. അപ്പോൾ കമൻറ്റ്സ് വായിച്ചു തുടങ്ങാം. മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിൽ എന്തെങ്കിലും ചെയ്യുമെന്ന് ഉറപ്പുള്ളവർക്ക് ആണ് എൻ്റെ വോട്ട്. തീർച്ചയായിട്ടും നല്ലൊരു കമൻറ്റാണ്. അതിന് ഏകദേശം അമ്പത്തൊന്ന് റിപ്ലൈ വന്നിട്ടുണ്ട്. മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിൽ എന്തെങ്കിലും ചെയ്യുമെന്ന് ഉറപ്പുള്ളവർക്കാണ് എൻ്റെ വോട്ടെന്ന്. തീർച്ചയായിട്ടും kerala ജനത പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതായിരിക്കും. മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിൽ എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാർക്ക് വോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാണ് തീർച്ചയായിട്ടും. കാരണം നമുക്ക് നമ്മുടെ സേഫ്റ്റിയാണ് വലുത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നതിനകത്ത് തെറ്റില്ല. ഞാൻ കണ്ണൂരാണ്, മുല്ലപ്പെരിയാർ വിഷയത്തിൽ എല്ലാവരും ഒന്നിക്കണമെന്ന് ഫയർ ബ്ലോഗ് എന്ന് പറയുന്നൊരു ബ്രോ കമൻറ്റ് ചെയ്യുന്നുണ്ട്. കണ്ണൂരാണെങ്കിലും കാസർഗോഡാണെങ്കിലും ആശങ്കകൾ ഒഴിയുന്നില്ല. എല്ലാവരും ഒന്നിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു പൊതുവികാരമായിട്ട് നമ്മൾ കണക്കാക്കുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ജനങ്ങളെ വിറ്റു നിന്നൊരു ദ്രോഹി സർക്കാരുണ്ട്, ഇവിടെ ഒരു പുല്ലും ചെയ്യില്ല എന്ന് പറഞ്ഞേക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തരുടെ വികാരങ്ങളാണ്. ഈ dam പൊട്ടിയാൽ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ kerala ത്തിലെ മാധ്യമങ്ങളുണ്ടാവില്ല. ഗൾഫിലും മറ്റ് സംസ്ഥാനങ്ങളിലുമുള്ള മലയാളികളടക്കം ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ താമസിക്കുന്നവർ ഈ വാർത്ത അറിയുന്നതിന് മുമ്പ് തന്നെ അന്യസംസ്ഥാന മാധ്യമങ്ങളിൽ കൂടിയോ ഇൻ്റർനാഷണൽ മാധ്യമങ്ങളിൽ കൂടിയോ ആയിരിക്കും. kerala പിന്നെ ഇരുട്ടിലായിരിക്കും. എറണാകുളം ജില്ലകൾ എറണാകുളം ഇടുക്കി ജില്ലകൾ പൂർണ്ണമായി ഇല്ലാതാകുമ്പോൾ മൂലമറ്റം പവർ സ്റ്റേഷൻ മണ്ണിനടിയിലാവും. അതോടെ എങ്ങും വൈദ്യുതി നിലയ്ക്കും. പിന്നെ ഇന്റർനെറ്റ്, മൊബൈൽ നെറ്റ്വർക്ക്, ടെലികമ്മ്യൂണിക്കേഷൻ അങ്ങനെ എല്ലാം ഇല്ലാതെയാകും. ആർക്കും ആരോടും കോൺടാക്ട് ചെയ്യാൻ കഴിയാതെ ഇരുട്ടി മൂടപ്പെടും. kerala ത്തിലെ ആറ് ജില്ലകൾ ഭൂരിഭാഗവും പിന്നീട് കിലോമീറ്റർ ആഴത്തിലുള്ള ചെളിപ്പറമ്പും ശവപ്പറമ്പുമായി മാറും. ജീവൻ തിരികെ കിട്ടിയവർ പിന്നീട് വിശപ്പും ദാഹവും താങ്ങാതെ ഒരു റൊട്ടിക്കഷ്ണത്തിന് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. എവിടേക്ക് പോയാലും ചുറ്റും ചെളിയും ശവവുമായിരിക്കും. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് തുടങ്ങുമ്പോൾ പിന്നെ മൃതശരീരങ്ങൾ അഴുകി തുടങ്ങുമെന്ന് ഓർക്കുക. മൃതശരീരങ്ങൾ എന്നാൽ മനുഷ്യൻ മാത്രമല്ല, ആട്, പശു, പട്ടി, പൂച്ച, മറ്റു മൃഗങ്ങളെല്ലാം ഇതിനകത്ത് ഉൾപ്പെടും. ഹെലികോപ്റ്ററിൽ വരുന്ന രക്ഷാപ്രവർത്തകർ രക്ഷാസേനയുടെ കണ്ണിൽ പോലും പെടാതെ നിരവധി ആളുകൾ ചെളിയിൽ കുടുങ്ങി ദുർഗന്ധം ശ്വസിച്ച് കിടന്ന് നരകിക്കും. നാട്ടിലുള്ള നാട്ടിൽ ഫാമിലിയുള്ള ഗൾഫ് മലയാളികളും മറ്റ് വിദേശ മലയാളികളും കടുത്ത മാനസ് മനോവേദന താങ്ങാതെ വലിയ ട്രോമയിലേക്ക് പോകും. ആ മെൻ്റൽ ട്രോമ ചിലപ്പോൾ അവരെയും ആത്മഹത്യയിലേക്ക് നയിച്ചേക്കാം. ജീവിതകാലം മുഴുവൻ വിയർപ്പൊഴുക്കി സമ്പാദിച്ച സ്വത്തും തൻ്റെ വേണ്ടപ്പെട്ടവരെല്ലാം ചെളിയിൽ താഴ്ന്നു പോയെന്നറിയുമ്പോൾ അവർക്ക് മനസ്സമാധാനത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല. അത്രമാത്രം കഠിനമായ മനോവിഷമമായിരിക്കും പിന്നീട് അവർക്ക് നേരിടേണ്ടി വരിക. ഈ ദുരന്തം അത്ര ഭീകരമായിരിക്കും. നമ്മുടെ ഭരണാധികാരികൾ വിചാരിച്ചാൽ വരാൻ പോകുന്ന വൻ ദുരന്തം ഒഴിവാക്കാൻ കഴിയുന്നതേ ഉള്ളൂ എന്ന് കൂടി ഓർക്കുക. ഇതാണ് മറ്റൊരു കമൻറ്റ്. തീർച്ചയായിട്ടും റിലവൻ്റ് ആയിട്ടുള്ളൊരു കമൻറ്റാണ്. കാരണം അതിൽ എല്ലാം വിവരിക്കുന്നുണ്ട്, ഇതിൻ്റെ ഒരു അവസ്ഥകളും സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് നടക്കാൻ പോകുന്നതെന്നും അതിൻ്റെ ഒരു ഭീകരതയെല്ലാം നമുക്ക് കമൻറ്റിൽ കാണാം. നമുക്ക് അടുത്തൊരു കമൻറ്റ് നോക്കാം. കാണാൻ പോകുന്ന നടക്കാൻ പോകുന്ന സത്യമാണെങ്കിലും ഇത് നടക്കരുതേ എന്നുള്ളുരുകി പ്രാർത്ഥിക്കുന്നു. ആ വീഡിയോയുടെ താഴെ, അതായത് വയനാട് ദുരന്തം ഉണ്ടാകുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പാണ് നമ്മൾ ആ വീഡിയോ ഇട്ടിരുന്നത്. ഒരുപാട് ആൾക്കാർ വളരെ ഞെട്ടിയിട്ടാണ് ആ വീഡിയോ കാണുന്നത് തന്നെ. കാരണം വയനാട് ദുരന്തം ഉണ്ടാകുന്ന രണ്ട് ദിവസം മുമ്പെന്ന് പറയുമ്പോൾ ഞാൻ ആ വീഡിയോ ഇട്ടു, അന്ന് വലിയ റീച്ച് കയറിയില്ല, അതിന് പിറ്റേ ദിവസം വലിയ റീച്ച് കയറിയില്ലെങ്കിൽ പോലും വയനാട് ദുരന്തം ഉണ്ടായതോടെ ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കാണുക, അതിൻ്റെ താഴെ വന്ന് അത് കമൻറ്റ് ചെയ്യുകയും ചെയ്തു. എന്താവും നമ്മുടെ അവസ്ഥ എന്നറിയില്ല എന്ന് ഭയപ്പെട്ടിട്ട് കമൻറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അടുത്തൊരാൾ എഴുതിയേക്കുന്നു, നീയും ഞാനും അടക്കമുള്ള ആളുകളുടെ ജീവനറ്റ ശരീരം വെള്ളത്തിൽ പാറി നടക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു ബ്ലോഗർ വന്നാലാം പകർത്തി ഇതുപോലെ യൂട്യൂബിലിടും, അത്രയേ ഉള്ളൂ നമ്മുടെ ജീവൻ്റെ വില എന്ന്. അദ്ദേഹം ഒരുപക്ഷെ നമ്മളെ കളിയാക്കിയിരിക്കുകയോ അല്ലെങ്കിൽ അതിലൂടെ കാര്യം പറയുകയായിരിക്കാം. എങ്കിൽ പോലും അതൊരു റിലവൻ്റ് ആയിട്ടുള്ള ഒരു കമൻറ്റാണ്, അത്രയും ഉള്ളൂ. കാരണം നാളെ നമ്മൾ ഇതുപോലെ മരിച്ചു കിടക്കുമ്പോൾ ആൾക്കാർ വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിടും, ഇത്രയും പേര് മരിച്ചു, ഇത്ര ലക്ഷം, മുപ്പത്തഞ്ച് ലക്ഷം, നാൽപ്പത് ലക്ഷം പേര് മരിച്ചു എന്നുള്ളൊരു വീഡിയോ ഇടും എന്നുള്ളതാണ് ആൾക്കാരുടെ ഒരു പ്രതികരണമായിട്ട് കണക്കാക്കുന്നത്. സേവ് kerala പ്രതിഷേധത്തിന് ഞാനും ഇറങ്ങും. താഴെ വന്നേക്കുന്ന കമൻറ്റാണ്. വയനാട്ടിൽ നിന്നുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ dam പൊട്ടിയാൽ kerala ഇല്ലാതെയാകുമെന്ന് പറഞ്ഞതിൻ്റെ വ്യാപ്തി മനസ്സിലാകുന്നത്. അധികാരികളെ ദുരന്തം ഉണ്ടായതിനു ശേഷം രക്ഷാദൗത്യം നടത്തുന്നു എന്ന് പറയുന്നതിൽ പറയുന്നതിലല്ല, ആ ദുരന്തം തടയുന്നതിനുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുക. വയനാട് നമുക്ക് തരുന്ന ഏറ്റവും വലിയ മുന്നറിയിപ്പാണ്, ഓർക്കുക. വളരെ ഭയാനകം തന്നെ, എങ്ങനെ നുള്ളുരുകി സംഭവിക്കാതിരിക്കട്ടെ എന്ന് മനമുരുകി പ്രാർത്ഥിക്കുന്നു. പിന്നെ താഴെ ഒരാളടുത്ത് പറഞ്ഞേക്കുന്നത്, ഇത് കഴിഞ്ഞ് വെയിൽ വരും, അപ്പോൾ ഇതൊന്നും ചിന്തിക്കില്ല, അടുത്ത മഴയ്ക്ക് ചെയ്യാനുള്ള മുൻകരുതലുകൾ ഇപ്പോഴേ ചെയ്തു തുടങ്ങണം. അതാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ മരണപ്പെടാൻ പോകുന്നു. ചെറിയ മലയിടിച്ചിലിനെ അത്ര അത്രയും അപകടമായി ചെറിയ മലയിടിച്ചിൽ അത്ര അപകടമായി ഉണ്ടെങ്കിൽ idukki dam പൊട്ടും, ഉറപ്പായും പൊട്ടും. dam ഒരു ഭിത്തി മാത്രമാണ്, പോയി കണ്ട എല്ലാവർക്കും അറിയാം. മുല്ലപ്പെരിയാറിലെ വെള്ളം ചെളിയും മണ്ണും idukki dam പൊട്ടിക്കുന്ന ഇനി കുളമാവ് ഷട്ടറിന് പകരം തൊട്ടപ്പുറത്തുള്ള ആർച്ച് പൊട്ടിയാലുണ്ടാവുന്ന വെള്ളത്തിൻ്റെ തള്ളൽ, പൊട്ടൻഷ്യൽ ഇൻറ്റു കൈനറ്റിക് എനർജി, നമുക്ക് വിചാരിക്കാൻ പറ്റാത്ത പതിന്മടങ്ങായിരിക്കും. ആ സമയം നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എത്രയെന്ന് വെച്ച് ഓടും. തമിഴ്നാടും കേരളവും ലഹരി എത്തിച്ചേരും. ബാക്കിയുള്ളവർ തമ്മിൽ തല്ലിയും അസുഖം ബാധിച്ചും ഇത്രയും വലിയ വെള്ളം കടലിൽ ചെന്ന ഒരു വലിയ സുനാമിയായിട്ട് തീരങ്ങൾ തുടച്ചു നീക്കും. പുഴകൾ കടലിലേക്ക് ഒഴുകും. ഭൂമിയുടെ ഭാരം കുറയും. പ്രഷർ റിലീസാവും. പല സ്ഥലങ്ങൾ വിണ്ടു കീറാം. മറ്റ് അപകടങ്ങളുണ്ടാവും. കേരളം എല്ലാവരും സ്റ്റാറ്റസ് സ്റ്റോറി ഇട്ട് നമ്മളെ മറക്കും. ഹിസ്റ്ററി പുസ്തകത്തിൽ തീരും. തലപ്പൊക്കത്തിലിരിക്കുന്നവർ രക്ഷപ്പെടും. നമ്മൾ ജീവിച്ച സ്ഥലങ്ങൾ കോർപ്പറേറ്റ് കമ്പനികളായി ബന്ധത്തിൽ പൈസ വാരിക്കൂട്ടാൻ ഇവിടെ ഇന്ന് തിന്നതിന് കൂട്ടു നിൽക്കാത്ത വെള്ള പുതച്ച നായ് നടക്കണ നായ്ക്കൾ ജീവിക്കും. ഇനിയും മണ്ടന്മാർ പറയും അത് പൊട്ടില്ല എന്ന്. കാരണം മലയാളി മലയാളികളിലൊട്ടേറെ മണ്ടന്മാരുണ്ട്, ആർക്കും വേണ്ടാത്ത ജീവികൾ. കുട്ടികൾ ഫോൺ ഉപയോഗം കൊണ്ട് അവർക്ക് ഇതിൻ്റെ മൂല്യം അറിയില്ല എന്ന് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഭ്രാന്ത് എന്തൊക്കെ വന്ന് പറയുമെന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ മുമ്പോട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുക. സോഷ്യൽ മീഡിയ എങ്കിൽ അത് പറ്റുന്ന പോലെ പ്രതികരിക്കും. ഒരുപാട് ആളുകൾ വരും പുറകെ. തല പൊക്കാതിരിക്കുന്നവരുടെ സ്വസ്ഥത നമ്മൾ നശിപ്പിക്കുക. ഇതിനൊരു തീരുമാനം ആവുന്നവരെയും പൈസ എന്തോ അവർ തിന്നോട്ടെ, ഇവിടെ ജീവിക്കണം. കേരളം എന്നൊരു സംസ്ഥാനം അറിയാത്ത രാജ്യങ്ങളുണ്ടാവില്ല. ഇനിയും വൈകിയാൽ റസൽ ജോയ് സാർ പറഞ്ഞ പോലെ ദൈവം നമുക്ക് വേണ്ടി പിടിച്ചു നിർത്തിയിരിക്കുന്നു. അതൊരു കവിത പോലെ ഇങ്ങനെ അദ്ദേഹം എഴുതിയിട്ടിരിക്കുകയാണ്. അതൊരു വളരെ റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. പ്രതികരിക്കാൻ കഴിവുള്ളവൻ മുകളിൽ നിന്ന് എഴുതിയിട്ട് കൈകൂപ്പി നിൽക്കുന്ന സിമ്പലുകൾ ഇട്ടിട്ടുണ്ട് ഒരു മനുഷ്യൻ. അപ്പോൾ സ്വർഗത്തിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് ആശംസകളൊക്കെ നേർന്നിട്ട് വേറൊരു കക്ഷിയുണ്ട്. ഇതിനെല്ലാം പരിഹാരം കാണേണ്ട മുൻകൈ എടുക്കേണ്ട കേരളം ഭരിക്കുന്ന സർക്കാരിൻ്റെയാണ്. മറ്റു പല കേസുകൾക്കും കോടികൾ മുടക്കി കോടതി കയറാൻ സർക്കാരിനോട് മടിയില്ല. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവന് വേണ്ടി കോടികൾ ചിലവാക്കാൻ ഗവൺമെൻറ് താല്പര്യമില്ല, സമയവുമില്ല. അത് അടുത്തൊരാൾ പറഞ്ഞേക്കുന്നത്. ദൈവം ഈ പ്രാവശ്യം കൂടി മുല്ലപ്പെരിയാർ പിടിച്ചു നിർത്തിയാൽ അടുത്ത വേനൽക്കാലത്ത് മഴയില്ലാതെ സമയം ഞാനൊരു ബോംബുമായി പോയി ആ dam പൊട്ടിച്ചേക്കാം. ഞാനൊരു രാജ്യദ്രോഹിയാവും, പക്ഷെ ഞാൻ കാരണം മുപ്പത് മുതൽ എഴുപത് ലക്ഷം പേരുടെ ജീവൻ രക്ഷപ്പെടും. ഒരു ചങ്ങാതി എഴുതിയേക്കുന്നതാണ്. ചിലപ്പോൾ അദ്ദേഹത്തിന് അതുപോലെ ടെൻഷൻ കാണും, അതുകൊണ്ടായിരിക്കും അദ്ദേഹം പറയുന്നത് അങ്ങനെ. ആകുലതകൾ ഒരുപാടുള്ളവരാകുമ്പോൾ അവരങ്ങനെ ചിന്തിച്ചു പോകും, ചിലപ്പോൾ അറിയാൻ പറ്റില്ല. ദൈവമേ, ഒരു അപകടം ഉണ്ടാവരുത്, ആ ദുരന്തം താങ്ങാനുള്ള ശേഷി കേരളത്തിനില്ല. ഓർക്കുമ്പോൾ തന്നെ വല്ലാത്ത സങ്കടം. അടുത്തൊരാൾ എഴുതുന്നു. എന്തെങ്കിലും ഒന്ന് ആരെങ്കിലും ചെയ്യണേ, മക്കളെ അച്ഛനമ്മമാരെയും കൊണ്ട് എവിടേക്ക് ഓടാനാ? ദൈവമേ, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കണേ. രാഷ്ട്രീയക്കാരല്ല, നമ്മൾ തന്നെയാണ് ഇത് പൊട്ടാൻ കാരണക്കാർ. എല്ലാവരും മൗനമായിട്ട് ഇരുന്നിട്ട് വേറെ ആരെങ്കിലും പ്രതികരിക്കാൻ കാത്തിരിക്കുക. നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെട്ടില്ലെങ്കിൽ രാഷ്ട്രീയം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുമെന്ന് പറയുന്നത് എത്ര സത്യമാണ്. ഒരാൾ എഴുതിയേക്കുന്നു. ഈശ്വരൻ പിടിച്ചു നിർത്തിയേക്കുന്നതാണെന്ന് മറ്റൊരു വ്യക്തി എഴുതിയേക്കുന്നു. തമിഴ്നാട് സർക്കാരോട് വിചാരിക്കണം പ്ലീസ് എന്ന് പറഞ്ഞിട്ട് കൈ കൂപ്പുന്ന സിമ്പിളായിട്ട് വേറൊരു പുള്ളിക്കാരൻ എത്തിയിട്ടുണ്ട്. ഇന്ന് വയനാട് നടക്കുന്നത് കാണാൻ കഴിയുന്നില്ല, അപ്പോൾ അത് ഓർക്കാൻ പോലും കഴിയുന്നില്ല. സേവ് മുല്ലപ്പെരിയാർ dam എന്ന് താഴെ വന്നിട്ടുണ്ട്. അൻപത് വർഷം മാത്രം ആയുസ് പറഞ്ഞ dam ഇപ്പോൾ നൂറ്റി ഇരുപത്തെട്ട് വർഷമായിട്ട് നൂറ്റി ഇരുപത്തെട്ട് വർഷമായി. അത് മാത്രമല്ല, അമ്പത് വർഷം പറഞ്ഞ ഡാമിന് എങ്ങനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ പാട്ടത്തിന് കൊടുത്തു എന്ന് തന്നെ ദുരൂഹതയുണ്ട്. തൊണ്ണൂറ്റൊമ്പത് വർഷത്തിൽ കൂടുതലൊരു പാട്ടവ്യവസ്ഥയും ഇല്ല. കേരളം അവസാനം ഒരു ശവപ്പറമ്പായിട്ട് മാറും. അത് ഒരാളുടെ കമൻറ്റാണ്.
ഞാനൊരു കൊല്ലംകാരനാണെങ്കിലും നിരപരാധികളായ സഹോദരങ്ങളെ ഓർക്കുമ്പോൾ പേടിയും സങ്കടവും വരുന്നു. അതുകൊണ്ട് രാഷ്ട്രീയം മറന്ന് എല്ലാവരും പ്രതികരിക്കുക. ഇപ്പോൾ ഞാനൊരു ഒരു ആദ്യം വന്ന അല്ലെ ആ മുറയ്ക്ക് വന്ന കുറച്ച് കമൻസാണ് വായിച്ചത്. ശരിക്കും ആ കമൻസ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രമാത്രം ആൾക്കാരതിന് പാനിക്കാണെന്നുള്ളതാണ്. ശരിക്കും ഇത് പൊട്ടില്ല എന്ന് രാഷ്ട്രീയക്കാർ പറയുന്നുണ്ടെങ്കിൽ പോലും മനുഷ്യൻ്റെ ഉള്ളിലുള്ള ആദ്യം അത്ര കണ്ടാണ്. കാരണം ഇത് പൊട്ടില്ല എന്ന് പഠനങ്ങൾ പറഞ്ഞാലും ഉന്നതങ്ങളിൽ ഇരിക്കുന്നവർ പറഞ്ഞാൽ പോലും നമ്മളുടെ ഉള്ളിലുള്ള പ്രയാസം എന്താണെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഭൂകമ്പമോ ഒരു ഭൂചലനമോ ഒരു ഉരുൾപൊട്ടലോ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് അതിനകത്തെ വാസ്തവം. പൊട്ടാതിരിക്കട്ടെ, അതിന് ബലം കാണട്ടെ, അത് ഗ്രാവിറ്റി dam ആയിക്കോട്ടെ, അത് സ്ട്രെങ്തനിങ് വർക്ക് ചെയ്തോട്ടെ, അത് പിരമിഡിൻ്റെ ഷേപ്പ് ആയിക്കോട്ടെ, അതിൻ്റെ ബേസിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് അടി അതിന് ബേസ് തന്നെ ഉണ്ടെന്ന് പറഞ്ഞോട്ടെ, എല്ലാം ശരിയാണ്, നമ്മളെല്ലാം അംഗീകരിക്കുന്നു. നമ്മൾക്കത് അങ്ങനെ തന്നെ പറയുന്നത് കേൾക്കാനാണ് സന്തോഷവും താല്പര്യവും. കാരണം അതിനൊരു കുഴപ്പം വരാതിരിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ നമ്മളുടെ പരിമിതികൾക്കപ്പുറം എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ആരോടാണ് സമാധാനം പറയുക, ആരാണ് സമാധാനം പറയുക എന്നുള്ളതിന് ഇപ്പോഴൊരു വ്യക്തതയില്ല എന്നുള്ളതാണ് സത്യം. കാരണം പാനിക്കാവരുതെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് പാനിക്കാവാൻ പാടില്ല എന്നുള്ള പറയണം. കാരണം അതത്രയും സേഫ് ആണെന്ന് മാത്രം പറഞ്ഞാൽ പോരാ. അവിടെ സീസ്മിക് സോണിൽ സോൺ വണ്ണിൽ ഇടപെടുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് ഉൾപ്പെടുന്ന സ്ഥലത്ത് ഭൂകമ്പം ഉണ്ടാവില്ല എന്ന് പറയാൻ നമുക്കൊന്നും പറ്റത്തില്ല. കാരണം ഇന്നിപ്പോൾ റഷ്യയിൽ ഭൂചലനം ഉണ്ടായിട്ടുണ്ട്, കഴിഞ്ഞ ആഴ്ച ജപ്പാനിൽ ഭൂചലനം ഉണ്ടായിട്ടുണ്ട്. അന്ന് തന്നെയാണ് നമ്മുടെ ഇടുക്കി, പാലക്കാട്, വയനാടൊക്കെ സൗണ്ടുകൾ കേട്ടു എന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങളുണ്ടായത്. അങ്ങനെ പലയിടങ്ങളിൽ പലതും നടക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതിനകത്തൊരു ഭയമുണ്ട്, തീർച്ചയായിട്ടും ഭയമുണ്ട്. അപ്പോൾ എത്ര നിങ്ങൾ അതിൻ്റെ സ്ട്രെങ്തനിങ് വർക്ക് നടത്തിയെന്നോ അല്ലെങ്കിൽ എത്ര സ്ട്രോങ് ആണെന്ന് പറഞ്ഞാൽ പോലും ജനങ്ങളുടെ ഉള്ളിലുള്ള ആകുലതയുണ്ട്. അതാണ് ഈ കമൻസിലൂടെ ഇങ്ങനെ നിരനിരയായിട്ട് വരുന്നത്. ഒരുപാട് കമൻസ് വീഡിയോസിന് താഴെ വരുന്നത്. ഞാനിപ്പോൾ ഏകദേശം ഈ ഒരു ടോപ്പിക്കിൽ ഒരു അഞ്ചോ ആറോ വീഡിയോ ചെയ്തു. ആവർത്തന വിരസതയും കാര്യങ്ങളും ആണെന്ന് അറിയാം, എങ്കിൽ പോലും അത് നിങ്ങൾ കാണണം, ആ ഒരു സംഭവം നിങ്ങൾ ചിന്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു മോട്ടീവ്. അതുകൊണ്ട് മാത്രമാണ് എൻ്റെ പ്രതിഷേധം ഞാനിങ്ങനെ രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ് ശരിക്കും, അല്ലെങ്കിൽ എൻ്റെ ആകുലത ഞാനിങ്ങനെ രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ് ശരിക്കും ഈ വീഡിയോയിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത് എൻ്റെ മാത്രം ആകുലതയല്ല, ഈ ഒരു kerala ജനതയുടെ മൊത്തം ആകുലതയാണ്. നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങളായിട്ട് എന്തെങ്കിലും മൂവ്മെൻറ്റ് നിങ്ങൾ റെഡിയായിട്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ അതൊരു നല്ല മൂവ്മെൻ്റ് ആയിരിക്കും, റൈറ്റ് ടൈം ആയിരിക്കും. ഇപ്പം സുരേഷ് ഗോപി സാർ ഈ ഒരു വിഷയത്തിൽ വളരെ സമഗ്രമായിട്ട് ഇടപെടുന്നുണ്ട്. അദ്ദേഹം വളരെ ക്ഷുഭിതനായിട്ട് പൊട്ടിത്തെറിക്കുന്ന പോലെ സംസാരിക്കുന്നത് ഞാൻ ഇന്ന് ആ ടി വിയിലൂടെ കണ്ടായിരുന്നു. ആൾക്കാരെല്ലാം മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറയാനാണെന്ന് പറയുന്ന രീതിയിലുള്ള സംസാരം കേട്ടായിരുന്നു. ഡീൻ കുര്യാക്കോസ് എം പി അതിനകത്ത് ഭയങ്കരമായിട്ട് സഭയിലൊക്കെ അതിനെപ്പറ്റി സംസാരിക്കുകയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. റസൽ ജോയ് സാറും ഇതിനുവേണ്ടി ഒരുപാട് കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. സൊല്യൂഷൻസ് ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള താമസം. പക്ഷേ ആ ഒരു ദിവസം ആ ഒരു ദിവസം ആ ഒരു ദിവസത്തെ താമസം ഉണ്ടാകുന്നത് എത്ര പേരുടെ ജീവനായിരിക്കും എന്നുള്ളതാണ്. ഇത് ആരെയും പാനിക്കാക്കാനോ അല്ലെങ്കിൽ ഒന്നും പറയാനല്ല, ഇത് പൊട്ടുമെന്നും അല്ല പറയുന്നത്, അങ്ങനെയല്ല പറയുന്നത്. പക്ഷേ പ്രശ്നം ഇതാണ്, ആൾക്കാരുടെ ഉള്ളിലൊരു ഭീതിയുണ്ട്. ആ ഭീതിയുടെ ആ ബോംബും വെച്ച് നമുക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അതാണ് അതിനകത്ത് യാഥാർത്ഥ്യം. ആ ബോംബ് പൊട്ടില്ലായിരിക്കും, നിർവീര്യമായിരിക്കും. പക്ഷേ എന്നാലും ഇത് ചൂടടിച്ചാൽ ചിലപ്പോൾ അത് പൊട്ടിയാലോ എന്നുള്ള പേടി, അല്ലെങ്കിൽ ആരോ പറഞ്ഞിട്ടിരിക്കുന്ന പേടി, ആ പേടി കാരണം നമ്മളെന്നും പേടിച്ചുകൊണ്ടേയിരിക്കും, മനസ്സമാധാനം കാണില്ല, ഉറങ്ങാതെ ഇരിക്കും. അതിൻ്റെ താഴെയുള്ള ആൾക്കാരും അവിടെ പോയി കണ്ടു എന്ന് പറയുന്ന ആൾക്കാരും ഒക്കെ പറയുന്ന കുറേ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് ഞാൻ യൂട്യൂബിൽ റെഫർ ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കുന്നത്. ഇപ്പോൾ എൻ്റേതായിട്ടുള്ള രീതി സംസാരിക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് കുറേ പോയിൻറ്റ് മിസ്സായേക്കാം. അതൊക്കെ എൻ്റെ ഒരു പരാധീനതയായിട്ട് കണ്ട് എന്നോട് ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ പോയിൻറ്റ് നിങ്ങൾ താഴെ ആഡ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഈ ഒരു വിഷയത്തിൽ ഒരുപാട് ആൾക്കാർ പോയി കണ്ട കാര്യങ്ങളും ഒരുപാട് ആൾക്കാർ നടത്തിയ പഠനങ്ങളും ഒക്കെ നമ്മളിങ്ങനെ റെഫർ ചെയ്തിട്ടാണ് ഈ ഒരു സൊല്യൂഷനിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഡാമിൻ്റെ താഴത്തെ നിരപ്പ്, അതായത് താഴത്തെ ഇപ്പോൾ പുതിയ ഗ്യാലറിയും കൂടെ പണിഞ്ഞത് ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചടി താഴെ, അതായത് ഏറ്റവും ബേസ്മെൻറ്റിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചടി വീതി ഉണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ഭയങ്കര സ്റ്റെബിലിറ്റി ആണെന്നാണ് പറഞ്ഞത്. നൂറ്റി തൊണ്ണൂറ്റഞ്ചടി എന്ന് പറയുമ്പോൾ തന്നെ നൂറടി എന്ന് പറയുമ്പോൾ തന്നെ എത്രയും കാണുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് അടി ഓളം ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ നൂറ്റി തൊണ്ണൂറ്റഞ്ച് അടി ഈ ബേസ് ഉള്ള ഒരു ഡാമാണ്. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്നൊന്നും അങ്ങനെ പോകത്തില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അവർ തന്നെ പറയുന്നുണ്ട് പിരമിഡിൻ്റെ ഷേപ്പിലാണ്, പിരമിഡിൻ്റെ ഷേപ്പിൽ പോകത്തില്ല എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ വളരെ ഒരു വലിയ കുറേ ആരോപണങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആ പിരമിഡിൻ്റെ ഷേപ്പിലാണെന്ന് പറഞ്ഞാൽ പോലും ആ ഒരു പിരമിഡിൻ്റെ ഷേപ്പിന് പിരമിഡ് നഷ്ടപ്പെടില്ലായിരിക്കും. പക്ഷേ അപ്പുറം ഒരു വെള്ളം അതിൻ്റെ ഫോഴ്സ് തള്ളുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ താഴത്തെ മണ്ണൊന്ന് ഊർന്നു പോയാൽ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇതും ഒരു മണ്ണിൻ്റെ മുകളിൽ പണിഞ്ഞിരിക്കുന്ന കുറച്ച് സ്ഥലങ്ങളും അതിൻ്റെ മണ്ടയ്ക്ക് വെയിറ്റ് കയറ്റി വെച്ചിരിക്കുന്ന സാധനങ്ങളുമാണ്. അവിടെ ഒരു ലാൻഡ് സ്ലൈഡ് അല്ലെങ്കിൽ ഒരു നിരങ്ങി മാറുന്നൊരു ഫീല് ഉണ്ടായാൽ തീരാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളതിൻ്റെ സ്ട്രെങ്ത് ചെയ്ത് എത്രമാത്രം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നില്ല. അതിൻ്റെ താഴെ കൂടി ഇച്ചിരി ചോർച്ച ഉണ്ടായാലും നമുക്ക് പണി കിട്ടാവുന്ന രീതിയിലുള്ള നിർമ്മിതിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിലും ദൈവം അതിനെ കാത്തോളും. നമ്മളെല്ലാവരും വിളിക്കുന്നുണ്ട് ദൈവത്തെ. കാരണം നിങ്ങളുടെ കമൻറ്റുകളിലൊക്കെ നമുക്കൊരു ഈശ്വരന്റെ സങ്കല്പം അതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ ആ ഈശ്വരൻ നിങ്ങളെല്ലാവരും കാത്തോളൂ എന്നറിയാം. എങ്കിൽ പോലും പാനിക്കാവേണ്ടതില്ല എന്ന് പറയുമ്പോൾ പോലും നമ്മൾക്ക് അത് ഡീകമ്മീഷൻ ചെയ്ത് കിട്ടിയാൽ കുറച്ചുകൂടെ നല്ലതാണ് എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ സംസാരിക്കേണ്ടിടത്ത് നമ്മൾ തന്നെ സംസാരിക്കണം. ആരൊക്കെ നമ്മളെ മിണ്ടണ്ട മിണ്ടണ്ട എന്ന് പറഞ്ഞ് പിന്നോട്ട് വലിച്ചാലും അത് നമ്മുടെ കടമയായിട്ട് കണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ അടുത്ത ജനറേഷന് വേണ്ടിയിട്ടുള്ള കടമയായിട്ട് കണ്ട് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്ക് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി, സ്നേഹിതർക്ക് വേണ്ടി ഒക്കെ നമ്മൾ ചെയ്യുന്നൊരു കടമയായിട്ട് തന്നെ കണ്ട് മുമ്പോട്ട് ആ വിഷയത്തെ ഉന്നയിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്, നിരന്തരമായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. അത് പൊട്ടില്ലായിരിക്കും, ആ ഷുവറായിട്ടും പൊട്ടില്ലായിരിക്കും, അറിയില്ല, അതൊക്കെ ദൈവം തമ്പുരാൻ്റെ കയ്യിലാണ്. എന്നാലും ഒരു പ്രകൃതിക്ഷോഭമോ ഒരു നീറ്റൊഴുക്ക് കൂടുന്നതോ ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്. കാരണം അത്രയേറെ ജനങ്ങളുടെ ആ സ്വത്തും ജീവനും ഒക്കെ അതിൻ്റെ താഴ്വാരങ്ങളിൽ ഇങ്ങ് വരെയും, അതായത് അറബിക്കടലോളം ചേർന്ന് കിടക്കുന്ന ഒരുപാട് ജീവനുകളുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ഒരുപാട് ആശകളുണ്ട്. അവരുടെ ജീവനായിട്ടുള്ളവർ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി കിടപ്പുണ്ട്. അപ്പം ഇതെല്ലാം നമ്മൾ പരിഗണിക്കണം. അപ്പോൾ അവരുടെ എല്ലാം ജീവിതം ജീവനും പരിഗണിക്കുമ്പോൾ നമുക്കിത് നഷ്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ നികത്താനാവാത്ത നഷ്ടമായിരിക്കും. ജീവിതത്തിൽ ഒരിക്കലും ഒരു തലമുറ നീങ്ങുന്നവരെയും നഷ്ടപ്പെട്ട ആ ഒരു ആഘാതം നികത്താൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. കാരണം അടുത്ത തലമുറ ഇല്ലല്ലോ പിന്നെ പറയാൻ. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യവും ശരിക്കില്ലെന്നുള്ളതാണ് അതിനകത്തൊരു വസ്തുത. എങ്കിലും ഈ വിവരങ്ങളൊക്കെ പങ്കുവെക്കുമ്പോൾ ശരിക്കും നിങ്ങളോടായിട്ട് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഉണ്ടായാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിക്കണം. ഇപ്പം എന്തെങ്കിലും മുൻകൂട്ടി വന്നു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ഇപ്പം മുല്ലപ്പെരിയാർ തന്നെയല്ല, നിങ്ങൾ ഏതെങ്കിലും ഉരുൾപൊട്ടലോ പ്രദേശമോ അങ്ങനെ അപകട സാധ്യതകളോ സ്ഥലങ്ങളോ ഒക്കെ അടുത്ത് താമസിക്കുന്നവരായിരിക്കും ഇത് കേൾക്കുന്നത്. കാരണം ഇതിനെപ്പറ്റി ഭീതിയുള്ളവരാണ് തീർച്ചയായിട്ടും ഈ വീഡിയോ ഓപ്പൺ ആക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഭീതിയുള്ളവർ കേൾക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കുറച്ച് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് താമസിക്കുന്നതെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ കുറേ കൂടെ കാര്യങ്ങൾ കരുതി വെക്കുന്നത് നല്ലതായിരിക്കും. കുറച്ചുകൂടെ കാര്യങ്ങളിൽ കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് ഈ മഴക്കാലത്തൊക്കെ പറയാനുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, എല്ലാവരെയും സന്തോഷത്തോടെ സ്നേഹത്തോടെ എന്നും കാണണം എന്നും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. കാരണം ഇതൊന്നും നമ്മുടെ കയ്യിലെ കാര്യങ്ങളല്ല. അതുകൊണ്ട് ഈശ്വരനിൽ സമർപ്പിച്ച് നിങ്ങളതിനു വേണ്ടി പ്രാർത്ഥിക്കണം, കുഴപ്പങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി. മുല്ലപ്പെരിയാറിനും ബാക്കിയുള്ള സ്ഥലങ്ങൾക്കും ഒന്നും ഒന്നും ഒരാൾക്കും ഒരു മനുഷ്യനും ഒരു കുഞ്ഞിനും ഒരു ഈച്ചയ്ക്ക് പോലും ഒരു പ്രശ്നങ്ങൾ എങ്ങും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ദൈവത്തോടൊക്കെ പ്രാർത്ഥിക്കണം എല്ലാ ദിവസവും. അതായത് മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആ വെള്ളം എങ്ങനെയാണ് മുല്ലപ്പെരിയാറിൻ്റെ ഭാഗത്തു നിന്ന് താഴേക്കുള്ള ജില്ലകളിലേക്ക് പതിക്കുക എന്നുള്ളതാണ് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാൻ പോകുന്നത്. നമ്മുടെ ഒരു ആശയം മാത്രമാണ്, നമ്മുടെ ഉള്ളിലുള്ളൊരു ആശയമാണ്. അപ്പോൾ അതുകൊണ്ട് അത് എത്രമാത്രം കാര്യങ്ങളായിട്ടാണ് എന്നറിയത്തില്ല. ലാ ഭൂമിയുടെ ആ ഒരു പ്രതലം അനുസരിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇടുക്കി ഭാഗത്തുനിന്ന് കുത്തനെ ആയിരിക്കും വെള്ളം വരിക. അതായത് കുത്തനെ ഇങ്ങനൊരു സ്ലോപ്പിൽ താഴോട്ട് ഇങ്ങനെ വെള്ളം വരും. അത് ഭയങ്കര സ്പീഡിൽ ഒഴുകി ഇങ്ങനെ ഇറങ്ങുമായിരിക്കും. ആ ഒഴുകി ഇറങ്ങുന്നതിന് ഭയങ്കരമായ സ്പീഡായിരിക്കും. ആ ഒഴുകി ഇറങ്ങുന്ന ഇറക്കം അതിലുള്ള എല്ലാത്തിനെയും തുടച്ചിട്ട് താഴോട്ട് വരും. താഴോട്ട് വന്നിട്ട് അത് കോട്ടയം അല്ലെങ്കിൽ ഇടുക്കി ഡാമിൻ്റെ, അതായത് ഇടുക്കി ഡാമിൻ്റെ ആ ഭാഗം കൂടെ പോയി കഴിഞ്ഞാൽ, അതിൻ്റെ കുളമാവ് ഡാമിൻ്റെ ഒക്കെ തകർന്നു കഴിഞ്ഞാൽ ആ വെള്ളം എരച്ച് താഴോട്ടിറങ്ങും. അതും ഒരു സ്ലോപ്പ്, ആ ഒരു സ്ലോപ്പിന് മേളിൽ നിന്നുള്ള ഇടുക്കി എന്നുള്ള സ്ലോപ്പ്, അത് കഴിഞ്ഞിട്ട് കോട്ടയത്തു നിന്നും ഒരു സ്ലോപ്പായിട്ട് വരും. അത് കഴിഞ്ഞിട്ട് ഏകദേശം കോട്ടയത്തിൻ്റെ പകുതി ഭാഗം എത്തിക്കഴിയുമ്പോൾ ഈ വെള്ളം നൂരും. അതായത് ഇതിൻ്റെ ഒരു അസസ്മെൻ്റാണ്. വെള്ളം നൂരെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗതി ഇങ്ങനെയാവും. അതായത് ഇങ്ങനെ കുത്തനെ വരുന്ന വെള്ളം കുറച്ചുകൂടി ഇങ്ങനെ സ്ലോപ്പാവും. alappuzha എറണാകുളം ജില്ലയിലേക്ക് പ്രവേശിക്കുമ്പോൾ വലിയ തോതിലുള്ള കുന്നുകളും മലകളും ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെയാണെന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പം എറണാകുളം ജില്ലയുടെ ഭാഗങ്ങളിൽ കുന്നുകൾ മലകൾ പോലത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ alappuzha യിൽ പൊതുവെ അങ്ങനെ ഉള്ള സ്ഥലങ്ങൾ കുറവാണ്. അപ്പോൾ alappuzha യിൽ പെട്ടെന്ന് വന്ന് നിറയാനുള്ള സാധ്യത കാണുന്നത്. alappuzha യിൽ alappuzha, thrissur, എറണാകുളം ഭാഗങ്ങളിലൊക്കെ പെട്ടെന്ന് നിറയാനുള്ള, അതായത് വെള്ളം ഇങ്ങനെ കുത്തി ഇറങ്ങി വരികയല്ല, ഇങ്ങനെ വന്ന് ഇറങ്ങിയ ഇറങ്ങുന്ന വെള്ളം നിറഞ്ഞ് മുകളിലേക്ക് കവിയാൻ, ഇങ്ങനെ കവിഞ്ഞ് കവിഞ്ഞ് വരാൻ വേണ്ടിയിട്ടുള്ള ചാൻസാണ് കാണുന്നത്. അപ്പോൾ ഇടുക്കി ഭാഗത്തുള്ളവർക്ക് അതിനകത്ത് രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ളൊരു കാര്യങ്ങളൊന്നും ദയവായിട്ട് കാണുന്നില്ല. കോട്ടയം ഭാഗത്തും ശരിക്കും ആ വെള്ളത്തിൻ്റെ ശക്തി വളരെ കൂടുതലായിരിക്കും. പക്ഷേ ഞാൻ ആലപ്പുഴക്കാരനെന്ന നിലയ്ക്ക് alappuzha യെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് ചാൻസ് ഉണ്ട് കുറേ ആൾക്കാർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ, വലിഞ്ഞും വള്ളത്തേലും ഒക്കെ ആയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ കുറച്ച് ചാൻസ് ഞാൻ കാണുന്നുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, എറണാകുളത്തിൻ്റെ കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. കാരണം അപ്പുറത്തും വെള്ളം ഇപ്പുറത്തും വെള്ളം എന്നുള്ള സ്ഥിതി വന്നു കഴിഞ്ഞാൽ അവർ നടുക്ക് ലോക്കായി പോകും, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ alappuzha യുടെ തെക്കൻ സൈഡിൽ താമസിക്കുന്ന ആൾക്കാർക്ക് കുറേയും കൂടി രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അത് അവിവേകമായിട്ട് വലിയ വണ്ടികളും എടുത്തുകൊണ്ട് നാല് പേരുമായിട്ട് ഇങ്ങനെ റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും കൊണ്ട് ബ്ലോക്കാവും, അല്ലെങ്കിലും എല്ലാവരും ബ്ലോക്കാവും, അതാണ് സത്യം. എങ്കിൽ പോലും കുറച്ച് വിവേകപരമായിട്ടൊക്കെ ചിന്തിച്ചാൽ, കുറച്ച് ഒന്ന് കോംപ്രമൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറേ പേർക്കൂടെങ്കിലും രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ദുരന്തത്തിൽ നിന്ന് അങ്ങനെ അധികമാരും രക്ഷപ്പെടും തോന്നുന്നില്ല നടന്നാൽ. കാരണം ഇത് കഴിയുമ്പോൾ ഈ വെള്ളം നേരിട്ട് കടലിൽ ചെല്ലും, കടൽ പുറകോട്ട് പോകും, തിരിച്ച് നേരെ ഒറ്റ അടി വരും. ആ അടിയിലുണ്ടാവുന്ന ആ ഒരു തിരമാല എത്ര ദൂരത്ത് ഈ വെള്ളം കിടക്കുന്നോ അത്ര ദൂരം വരെയും പോകും എന്നുള്ളതാണ് ഒരു ശരിക്കുള്ള വസ്തുത. കാരണം ഈ കടലിൽ നിന്ന് ഇപ്പം തോട്ടപ്പള്ളി അല്ലെങ്കിൽ ആ അവിടെ ഒരു ഭാഗത്ത് ആ കടലിപ്പോൾ നിൽക്കുന്ന ഭാഗത്തേക്ക് വെള്ളം വന്നു കഴിഞ്ഞാൽ തിരിച്ച് സുനാമി അടിച്ചിട്ട് മേലോട്ടടിച്ച് താഴോട്ട് വീഴുകയല്ല ചെയ്യുന്നത്. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ കടലിറങ്ങി പോകുന്നു, തിരിച്ച് അതുവഴി വന്ന് നേരെ മേലോട്ടടിച്ച് താഴോട്ട് വീഴുന്നു എന്നല്ല സുനാമിയുടെ ഉദ്ദേശം. ആ പിന്നിലേക്ക് വാങ്ങുന്ന കടൽ മുമ്പോട്ട് വരുമ്പോൾ എത്രയും ദൂരത്തോളം വെള്ളം കിടക്കുന്നു അത്രയും ദൂരത്തോളം തിരമാല ഉണ്ടാവും. അതായത് നമ്മളുടെ വീടും കാര്യങ്ങളും ഒക്കെ ഈ അതിൻ്റെ താഴെ കാണും. അത്രയും ദൂരത്തോളം ആ ഈ ഒരു തിരമാല പോയിട്ടായിരിക്കും മുമ്പോട്ടടിക്കുക, മനസ്സിലായോ? അപ്പോൾ അതുപോലെ ഫോഴ്സ് ആയിരിക്കും വരാൻ പോണേ. അപ്പോൾ ആ ഒരു രീതിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ശരിക്കും നാശനഷ്ടങ്ങളുണ്ടാകും. ശരിക്കും നാശനഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി പോവും, പിന്നെ അതിനകത്ത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, കംപ്ലീറ്റ്ലി പോവും. ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടപ്പോൾ ഒരു വാർത്ത കേട്ടത്, തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കത്തിൽ മൂന്നാറ് മലയിടിഞ്ഞാണ് തൃപ്പൂണിത്തുറയാണോ ആ ഭാഗത്ത് എവിടെയൊക്കെയോ ആ മണ്ണ് വന്നടിച്ചിട്ടുണ്ട്. അതായത് മൂന്നാറ് ഭാഗത്ത് മലയിടിഞ്ഞിട്ട് അവിടുന്ന് കൊണ്ടുവന്ന മണ്ണ്, ആ പ്രളയത്തിൽ അവിടുന്ന് ക്യാരി ചെയ്തുകൊണ്ട് വന്ന മണ്ണ് വന്ന് ഇവിടെ നികന്നിട്ടാണ് അവിടെ കൊച്ചിയിൽ തൃപ്പൂണിത്തുറയാണോ എനിക്കെന്തോ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ അത് മറന്നുപോയി. അപ്പോൾ ആ ഭാഗം നികന്നു പോയതെന്ന് പറയുന്നുണ്ട്. ആ ഭാഗത്തെ മണ്ണ് അങ്ങനെ വന്നാന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്ര കിലോമീറ്റർ ദൂരെന്ന് അത്ര ഹൈറ്റ് ദൂരേന്ന് ഒക്കെ വരുന്ന ആ സാധനം എത്രയോ ദൂരം ക്യാരി ചെയ്ത് അതിനെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടെങ്കിൽ അതിൻ്റെ ഫോഴ്സ് എത്രമാത്രമാണെന്ന് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ.
മനസ്സിലായോ? അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു പേടിപ്പെടുത്തുന്ന സ്വപ്നം തന്നെയാണ്. ഇപ്പം നമുക്കറിയില്ല ഇതിൻ്റെ അവസ്ഥകൾ എങ്ങനെയാവും. ഒരു കുഴപ്പവും വരാതിരിക്കട്ടെ, ഒരു പ്രശ്നവും ഡാമിന് വരാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും ഒരു ലാൻഡ് സ്ലൈഡോ ഒന്നും ഒന്നും വരാതിരിക്കട്ടെ. ഈ പ്രകൃതിയിൽ ആർക്കും എങ്ങും ഒരു ദേശത്തും ഒരു നാട്ടിലും വരാതിരിക്കട്ടെ. എന്നാലും നമ്മളിതിനൊക്കെ വേണ്ടി കരുതുകയും അതിനൊക്കെ വേണ്ടി ചിന്തിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു ടോപ്പിക്കിൽ സംസാരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. മുല്ലപ്പെരിയാറിൻ്റെ മറ്റ് വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഐ ബട്ടണിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സൈഡിൽ കാണാൻ പറ്റും, ഐ ബട്ടണിൽ കാണാൻ പറ്റും, അല്ലെങ്കിൽ എൻഡ് കാർഡിൽ ഞാൻ ഈ വീഡിയോസ് എല്ലാം തീർച്ചയായിട്ടും ഇടുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാടിടത്തേക്ക് ഈ വീഡിയോ ചെല്ലാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതൊരുപാട് പേരുടെ കണ്ണിലും കാതിലുമായിട്ട് ചെല്ലും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോ സപ്പോർട്ട് ചെയ്തേ മതിയാവത്തുള്ളൂ. എൻഡ് കാർഡിൽ വീഡിയോസ് വരും, നിങ്ങൾക്ക് അവിടെ നിന്ന് പോയി കാണാൻ പറ്റും. ഐ ബട്ടണിൽ വീഡിയോ വരും, നിങ്ങൾക്ക് അവിടെ നിന്നും പോയി കാണാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ താഴോട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ വീഡിയോകൾ കാണാൻ പറ്റും. ഇതേപ്പറ്റിയുള്ള കുറേ കാര്യങ്ങൾ, മുല്ലപ്പെരിയാർ dam പൊട്ടിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നറിയുന്ന കുറേ കാര്യങ്ങൾ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ പിന്നെ മുല്ലപ്പെരിയാർ dam പൊട്ടില്ലേ പൊട്ടുമോ എന്ന് പറയുന്നത്, അതായത് പൊട്ടും പൊട്ടില്ല എന്ന് പറയുന്ന രണ്ട് സാധ്യതകളെ പറ്റി സംസാരിക്കുന്നൊരു വീഡിയോ ഉണ്ട്. പിന്നെ നോസ്ട്രഡാമസ് എന്തുവാണ് മുല്ലപ്പെരിയാറിനെ പറ്റി പറഞ്ഞത്, അങ്ങനെ ഒരു ഭീതി വരുത്തുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ അതിനകത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോസ് എല്ലാം പോയി തീർച്ചയായിട്ടും കാണാം. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ കമൻസുകൾ തീർച്ചയായിട്ടും എന്നോട് പറയണം. കാരണം നിങ്ങളുടെ കമൻറ്റുകൾ വളരെ റെലവൻ്റ് ആണ്. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല, തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും സുഹൃത്തുക്കൾക്കും, അതായത് നിങ്ങളുടെ ഗ്രൂപ്പുകളിലും കാര്യങ്ങളൊക്കെ ഈ ലിങ്ക് ഇടണം, ആൾക്കാർ കാണണം ഇതിനെപ്പറ്റി, എന്നാലേ കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തുള്ളൂ. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും തീർച്ചയായിട്ടും അവരോട് ജാഗ്രതയായിട്ടിരിക്കാനും കാര്യങ്ങളായിട്ട് സംസാരിക്കാനും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടിയിട്ട്, എന്നിട്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തുകൂടെ വെക്കാൻ വേണ്ടി, അതായത് ഇനിയും വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് അത് നേരത്തെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി, കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കാൻ വേണ്ടി കൂടെ നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.